ഈ ഒരു വിഷയത്തിൽ മെമ്മറി കാർഡ് മൂന്നും ഈ സ്റ്റാൻഡിൽ താങ്കളെ പോലീസ് കൊണ്ടുപോയത് മുതൽ വണ്ടിയായിട്ട് താങ്കൾക്കൊരു ഉത്തരവാദിത്വമില്ല. പിന്നെ KSRTC ഉദ്യോഗസ്ഥർ വന്നല്ലേ വണ്ടി കൊണ്ടുപോയത്.
ആണ് ആണ് ആണ്.
ഇതിന് ആ വണ്ടി ഓടുന്ന സമയത്ത് ഈ ക്യാമറകൾ പ്രവർത്തനമായിരുന്നു.
വണ്ടി ഓടുന്ന സമയത്ത് ബാക്ക് റിവേഴ്സൊക്കെ എടുത്തിടുമ്പോൾ ക്യാമറ പ്രവർത്തനമായിരുന്നു.
അന്നത്തെ ദിവസം എല്ലാം പ്രവർത്തനമായിരുന്നു. അത് ഡിപ്പോയിൽ എത്തിയതിനു ശേഷമാണ് ഈ ക്യാമറയിലെ കാർഡ്
എല്ലാം ആയിരുന്നു. ഡിപ്പോയിൽ എത്തിയോ അല്ലേ പാളയത്ത് വെച്ചാണോ എന്ന് എനിക്കറിഞ്ഞൂടാ.
ആ ആ
പാളയത്ത് ഞാൻ വണ്ടി ഇട്ടിട്ട് പോവല്ലേ, അപ്പോഴ് വരെ പ്രവർത്തിച്ച ക്യാമറയല്ലേ. ഇവർ ക്യാമറ ഉണ്ട്, ഇതിൽ മൂന്നാമതൊരാളുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം ഈ വാർത്ത സ്പ്രെഡായതിനു ശേഷമാണ് സംഭവം സംഭവിച്ചത്.
ക്യാമറയാണ്. ആ ഈ എ റഹീം കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ തന്നെ പറയുന്നു, കൃത്യം അവിടെ നടന്ന സമയത്ത് ഞാനിത് അറിയുന്നുണ്ടായിരുന്നു, എനിക്ക് വിളി വരുന്നുണ്ടായിരുന്നു, ഞാനിതെല്ലാം തിരക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇടപെടലുണ്ടെന്നാണോ?
അപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചില്ലേ കണ്ടക്ടർ ഏത് പാർട്ടിക്കാരനാണ് എന്താണെന്ന് ചോദിച്ചില്ലേ? അപ്പം തെളിഞ്ഞില്ലേ എന്താണെന്ന്? കൃത്യം അവിടെ അറിയുമ്പോഴത്തേക്ക് സാർ അറിയണമെങ്കിൽ ഇവിടെ നിന്ന് ആരാണ് വിളിച്ചു പറയുന്നത്? ഞാൻ സ്റ്റേഷനിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് ആര് ബസ്സിൻ്റെ അകത്ത് നിന്ന് ആരാണ് വിളിച്ചു പറഞ്ഞത്?
അപ്പോൾ താങ്കൾ ഇതിനകത്ത് പൂർണ്ണമായി ഒറ്റപ്പെടാനുള്ള എല്ലാ സാഹചര്യങ്ങളും
അപ്പോൾ ബസ്സിൻ്റെ അകത്തുനിന്ന് വിളിച്ചു പറയുന്ന കണ്ടക്ടർ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ആൾ വന്ന് മെമ്മറി കാർഡ് ഊരിയെടുത്താലും മതിയല്ലോ, ഊരിയെടുത്തൂടെ?
തീർച്ചയായിട്ടും ഊരിയെടുക്കാം, കഴിയാം.
പാർട്ടി അല്ലേ ഇരിക്കുന്നത്, വരണം.
അതെ അതെ. എന്നാലും താങ്കൾ അതിനുശേഷം ഈ സ്റ്റാൻഡിൽ പോയിട്ട് ബഡ്ഡി ആ വഴി
എനിക്കിതുമായിട്ട് ബന്ധമില്ല. അവരെൻ്റെ തലയിൽ കൊണ്ടിടാൻ നോക്കുകയാണ്. എൻ്റെ തലയിൽ കൊണ്ടിട്ടിട്ടും കാര്യമില്ല.
ആ ഓ
ആ മെമ്മറി കാർഡ് കിട്ടിയ എനിക്കാണ് ഉപയോഗം, അല്ലേ?
അതെ, നിങ്ങൾ രക്ഷപ്പെടാൻ സാധ്യത, കാരണം നിങ്ങളെ പക്ഷം പറയാൻ കഴിയും.
അല്ലേ സംഭവം? നിങ്ങൾ ആ ബസ് ഇനി ബസ്സിനെ കാണുമെങ്കിൽ നിങ്ങളൊരു വീഡിയോ എടുക്കണം. ആ ബസ്സിൻ്റെ അകത്ത് വീഡിയോ എടുക്കുമ്പോൾ ഈ ക്യാമറ എൻ്റെ ബാക്കിലാണ് ഇരിക്കുന്നത്, അതായത് എൻ്റെ തലയുടെ മേളിൽ, അത് ഇങ്ങോട്ട് ഫേസ് ചെയ്തല്ല.
അതെ അതെ, ബാക്കിലാണ് ഇരിക്കുന്നത്. അതെ അതെ, ഒന്ന് ഗ്ലാസിൻ്റെ താഴെയായിട്ട്.
ഒന്ന് ഗ്ലാസിൻ്റെ താഴെ ഫ്രണ്ട് കിട്ടാൻ, ബാക്ക് കിട്ടാൻ ബാക്കിലെ ഗ്ലാസിൻ്റെ അവിടെ.
അതെ അതെ, കിട്ട ഏറ്റവും പുറകിൽ. ആ ആ
ഇവിടെ ഇരിക്കുന്ന ക്യാമറ ഈ സീറ്റിൽ വന്നിരിക്കുന്ന ആളെ കിട്ടും.
കിട്ടും. ഓ
അതായത് നമ്മളെ MLA കയറിയിരിക്കണത് വ്യക്തമായിട്ട് അത് കാണിക്കും.
ആ അതിനകത്ത് കാണും.
സംഭവം അവരെടുത്തതെന്ന് വെച്ചാൽ എൻ്റെ എന്തെങ്കിലും വീഡിയോ കിട്ടാൻ വേണ്ടി ചുരണ്ടാൻ വേണ്ടിയിട്ടാണ് എടുത്തത്.
എടുത്തത്
ഇപ്പോൾ ചുരണ്ടി വന്നപ്പോഴത്തേക്ക് MLA ആണ് ഇരിക്കുന്നത്. സംഭവം മുക്കി മുക്കി.
ഇരിക്കുന്നത് പണി കിട്ടി മുക്കി.
അല്ലെങ്കിൽ ഇത് വരണ്ടേ മെമ്മറി കാർഡ്? മെമ്മറി കാർഡ് വരണ്ടേ?
അതെ, ആ ആ
അവരെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ വരണ്ടേ? വരൂല. ഈ മെമ്മറി കാർഡ് അതോടുകൂടിയിട്ട് മണ്ണിൽ അങ്ങ് പോയി. മറ്റേ KSRTC bus ഒരു സിനിമയിൽ മണ്ണിൽ അങ്ങ് മൂടി ആരോ സെക്രട്ടേറിയറ്റ് തന്നെത്താനെ കത്തിയ പോലെ KSRTC കത്തിയൊന്നും പോകാത്ത ഭാഗ്യം.
ആ അലിഞ്ഞു പോകുന്നത് അല്ല. ഇപ്പൊ വിമർശനം വരുന്നത് CPM-ന്റെ സാധാരണപ്പെട്ട രീതിയാണിത്. എന്തെങ്കിലും കേസ് വന്നു കഴിഞ്ഞാൽ അവർ കുടുങ്ങുന്ന സാഹചര്യം വന്നാൽ തന്നെ ക്യാമറ കത്തുന്നു, ഫയല് കത്തുന്നു, സെക്രട്ടേറിയറ്റ് തീപിടുത്തം ഉൾപ്പെടെയുള്ള ഉദാഹരണങ്ങൾ ഇത് കണ്ടു.
KSRTC bus കത്താത്ത ഭാഗ്യം. അവിടെ പാളയത്ത് കിടന്ന് കത്തേണ്ടതാണ് സത്യം പറഞ്ഞാൽ.
അങ്ങനെ ഇതിനകത്ത് ആസൂത്രണം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
നല്ല രീതിയിലുള്ള കളികളുണ്ട്.
കൃത്യമായ ആസൂത്രണം. താങ്കൾ ഇത് പല പരാതിയും കൊടുത്തു. താങ്കളുടെ അതായത് ഔദ്യോഗിക വാഹനമല്ല തടഞ്ഞു.
അപ്പം ഞാനൊരു നാരങ്ങ മുട്ടായി തിന്നിട്ട് അതിൻ്റെ കവറ് കളഞ്ഞപ്പം മാഡത്തിൻ്റെ മുഖത്തൂടെയാണ് കളഞ്ഞത്.
ആ ആ
ഞാൻ മാഡം പറഞ്ഞതിന് മുമ്പ് നാരങ്ങ മുട്ടായി ഒരെണ്ണം വായിക്കാത്ത എടുത്തിട്ടിട്ട് കളയുകയാണ് ചെയ്തത്.
ആ
അത് ശംഭുവായി, പാൻപരാഗായി, ഗണേശായി, കൂളായി.
കൂളായി. ആ ആ
കൂളായി. ഈ കൂള് വയ്ക്കാത്ത ഡ്രൈവർമാരാരും ഇല്ല എന്നല്ല, കൂള് വയ്ക്കാത്തവരുണ്ട്, വെള്ളം അടിക്കാത്ത ഡ്രൈവർമാരുണ്ട്.
ആ ആ താങ്കളുടെ ഭൂതകാലമെല്ലാം ചികഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അവർ സംസാരിക്കുന്നത്.
എൻ്റെ ഭൂതകാലമല്ലല്ലോ ആവശ്യം, നീതിയല്ലേ വേണ്ടത്. അതിപ്പോൾ നീതിയുള്ളവർക്ക് നീതി കിട്ടണം.
അല്ല, ഇപ്പം ഔദ്യോഗിക KSRTCയുടെ
ഇവരെത്ര കിടന്ന് അലച്ചിട്ടും കാര്യമില്ല. ദൈവം എന്ന് പറയുന്നത് ആർക്കും തീരെ, അവർക്ക് ദൈവത്തിൽ വിശ്വാസമില്ലായിരിക്കും, പക്ഷേ എനിക്ക് വിശ്വാസമുണ്ട്.
അല്ല, ഈ MLAയും മേയറും KSRTCയുടെ പൊതുഗതാഗതമാണ്, പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ വാഹനമാണ് വഴിയിൽ തടയുന്നത്. സൂപ്പർ ഫാസ്റ്റ് ബസ് ചട്ടപ്രകാരം കേസെടുക്കാൻ നിയമമുണ്ട്.
പക്ഷെ അവർ കേസെടുക്കാൻ
പക്ഷെ താങ്കൾക്കെതിരെ താങ്കളുടെ പരാതിയിൽ ഇതുവരെ ഒരു കേസ് പോലും വന്നില്ല. അതുകൊണ്ടാണോ ഇപ്പൊ കോടതിയിലേക്ക് താങ്കൾ പോകുന്നത്?
ഞാൻ അതുകൊണ്ടാണ് എൻ്റെ പരാതി ആദ്യം കൊടുത്ത്, ഞാനാണ് ആദ്യം പരാതി കൊടുക്കണത്. മാഡത്തിൻ്റെ വീട്ടിൽ പോയി ഇവർ പരാതി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതിന് മുമ്പ് ഈ മാഡം ഒക്കെ ഇവിടെ ഇരുന്ന സമയത്ത് ഞാൻ പരാതി കൊടുക്കുകയാണ്. പക്ഷെ അവർ മാറ്റി വെച്ചിരുന്നു. അതായത് മാഡത്തിൻ്റെ വീട്ടിൽ പോയി പരാതി, അതായത് പ്രോട്ടോക്കോൾ പ്രകാരം മാഡം വലിയ ആളായതുകൊണ്ട് മാഡത്തിൻ്റെ വീട്ടിൽ പോയി പരാതി എഴുതി ഒപ്പിട്ടു. അതും മാഡം ഒഫീഷ്യൽ ലെറ്ററിലാണ് എഴുതുന്നത്. സത്യം പറഞ്ഞാൽ ഒഫീഷ്യൽ കാര്യത്തിന് പോയപ്പോഴല്ല ഈ വിഷയം നടക്കുന്നത്. സാധാ ഒരു ലെറ്ററിലാണ് എഴുതേണ്ടത്. മേയറാണെന്നോ അങ്ങനെ എഴുതരുത്. ഇന്ന വീട്ടിൽ ഇന്ന ആളെന്നും പറഞ്ഞുകൊണ്ടാണ് എഴുതുന്നത്. വാർത്തയിലൊക്കെ കേട്ട കാര്യമാണ്, എനിക്കറിവില്ല. ഈ വാർത്തയെ പറയുന്നുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ അത് ന്യായമായിട്ടുള്ള കാര്യമാണ്. മേയർ എന്നുള്ള പദവി, മേയർ എന്നുള്ള വണ്ടി പോയപ്പോഴാണ് ആ വിഷയം നടക്കണമെങ്കിൽ ലെറ്റർ പാഡിൽ, മേയറിൻ്റെ ലെറ്റർ പാഡിൽ എഴുതാം.
അപ്പൊ താങ്കൾ